കാര്യബോധം ഉണ്ടാവണം കാര്യബോധത്തെയാണ് ഹാലി എന്ന് പറയുന്നത് അവസ്ഥ എന്ന് പറയുന്നത് അബുജായിൽ ലഹനത്തുള്ള വിവരല്ലാതിരുന്നതല്ല പ്രശ്നം കാര്യബോധം ഉണ്ടായില്ല എന്നുള്ളതാണ് പ്രശ്നം അബുജായിൽ വിവരമില്ലാത്തവനൊന്നല്ലോന്റെ ഒറിജിനൽ പേര് അബുൽ ഹക്കം എന്നാണ് ഒറിജിനൽ പേര് അബുൽ ഹക്കം എന്നാണ് വിവരള്ളവൻ തന്നെ ഒരു വിവരല്ലാത്ത ആളെ പിടിച്ചുംങ്ങാണ്ട് കുറേഷ്യെ നേതാവാക്കൊന്നുമില്ല വിവരണ്ട് വിവരം എത്ര ഉണ്ടായിട്ടും കാര്യമില്ല ആ വിവരം ബോധമാണെങ്കിൽ മാത്രമാണ് കാര്യമുള്ളത് എന്നതാണ് ബോധമില്ല എന്നു തന്നെയാണ് പ്രശ്നം ചിലപ്പോൾ ഞമ്മക്കും ഇല്ലാതായാലുണ്ട് ഒരു വിഷയം ഉണ്ട് എന്ന് പറയാൻ വലിയ വിവരം വേണ്ട പക്ഷെ ഒരു വിഷയം ഇല്ല എന്ന് പറയാൻ നല്ല വിവരം വേണം ഒരു നാടൻ മനുഷ്യനാണ് ഈ കാര്യം എന്നെ പഠിപ്പിച്ചത് ഞാൻ ഒരിക്കൽ പഴയ കാലത്ത് വയതൊക്കെ പറയാൻ അങ്ങനെ തുടങ്ങിയിട്ടുള്ളൂ ആ കാലത്ത് ഒരു ദിവസം ഇങ്ങനെ റജബ് മാസത്തിൽ എന്നാണ് എന്ന് ദോക്കണ്ട അങ്ങനെ ഹദീസിൽ ഇല്ല എന്ന് പറഞ്ഞു അപ്പം മലയാളം പരിഭാഷ മാത്രം വായിച്ച് പരിചയമുള്ള ഒരാൾ വയത് കഴിഞ്ഞു പോകുമ്പോ എന്നോട് പറഞ്ഞു ഉസ്താദേ ഒരു മലയാളം ബുക്കിൽ അബൂനു ഐ അള്ളാഹുന് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഷെഹ്റാനും കൂടി ഉണ്ട് എന്ന് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു എന്നെ വളരെയധികം ചിന്തിപ്പിച്ച ഒരു സംഭവമായിരുന്നു അത് ഒരു വിഷയം ഇല്ല എന്ന് പറഞ്ഞെങ്കിൽ നല്ലോണം വിവരം വേണം ഉണ്ട് എന്ന് പറയാൻ അത്ര തന്നെ വിവരം വേണ്ട എന്നത് മനസ്സിലായി തന്നെ ഞാൻ പടുത്തൊരു ദിവസം വേങ്ങര കോയപ്പാപ്പാനെ ഇങ്ങനെ പറയാന് കുറേ സ്വാലീഹ്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ കൂട്ടത്തിൽ വേങ്ങര കോയപ്പാപ്പാനെ പറ്റി പറഞ്ഞു വേങ്ങരയിൽ കോയപ്പാപ്പ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു ജീവിതകാലത്ത് അദ്ദേഹത്തിൻ്റെ രഹസ്യങ്ങളെ കുറിച്ച് പലർക്കും അറിയുമായിരുന്നില്ല പക്ഷെ അദ്ദേഹത്തിന് ഒരുപാട് ശിഷ്യന്മാരുണ്ടായിരുന്നു പരിശുദ്ധമായ ഖുർആാനിൽ അഗാധമായ ജ്ഞാനമുള്ള ഒരു പണ്ഡിതനായിരുന്നു വേങ്ങര കോയപ്പാപ്പ എന്ന് പറഞ്ഞത് കുഞ്ഞു മുഹമ്മദ് എന്നായിരുന്നു അദ്ദേഹത്തിനെ വിളിച്ചിരുന്ന പേര് മുഹമ്മദ് എന്നാണ് വാപ്പട്ട പേര് മൂപ്പരവാപ്പാന്റെ പേരും മുഹമ്മദാണ് വല്ലിപ്പാൻ്റെ പേരും മുഹമ്മദാണ് മുഹമ്മദിൻ്റെ മകൻ മുഹമ്മദിൻ്റെ മകൻ മുഹമ്മദാണ് വേങ്ങര കോയപ്പാപ്പ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞ റബിയുല്ലവ് അല്ല മുസ്തഫാ നബിസ്വല്ലാ അലൈവല തങ്ങളുടെ മധു കൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ വേങ്ങര കോയപ്പാപ്പൊരു പരിപാടി ഉണ്ടായിരുന്നു എന്നും കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കും കുറേ അരിയൊക്കെ വാങ്ങി ഗോതമ്പൊക്കെ വാങ്ങിയിട്ട് കാക്കകൾക്ക് കൊടുക്കും ആ മൂപ്പര ജീവിതകാലത്ത് മുമ്പര ഒന്ന് ഭക്ഷണം കിട്ടാൻ വേണ്ടി ധാരാളം കാക്കകൾ വേങ്ങരയിൽ വരൽ പതിവുണ്ടായിരുന്നു ഒരുപാട് കാക്കകൾ വരും കാരണം ഇഷ്ടം പോലെ ഭക്ഷണം ഇങ്ങനെ വിതരണം ചെയ്യും അപ്പൊ മഹാനവർഗുകളോട് ഒരീസ ഈ കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു എത്രേം കാക്കകൾ ആയിരം കൊല്ലത്തിലധികം ജീവിക്കുമെന്നാണ് അപ്പോൾ മുത്തുനബി സല്ലാസ്വല്ലമയെ കണ്ട കാക്കകൾ ആ കൂടത്തിൽ ഉണ്ടായാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ അതിന് ഭക്ഷണം കൊടുക്കുന്നത് എന്ന് പറഞ്ഞു എന്നാണ് കുറെ കഴിഞ്ഞപ്പോ എന്റെ വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നു ഉസ്താദ് ഇങ്ങനെ പറഞ്ഞോ കാക്കകൾ പരമാവധി പോയാൽ ഇരുപത് കൊല്ലേ ജീവിക്കൊള്ളൂ എന്നാണല്ലോ ഉള്ളത് ഈ പൊട്ടത്തരൊക്കെ പറഞ്ഞിട്ട് എന്തിനാ ദീനി പ്രബോധനം നടത്തുന്നത് എന്നാണ് ചോദ്യം ഒന്ന് അത് വേങ്ങനെ കോയപ്പാപ്പ അങ്ങനെ പറഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് അതിന് മഹാനവറുകളുടെ അടുത്ത് എന്തേലും കാരണം ഉണ്ടായിരിക്കും ഇരുപത് കൊല്ലേ കാക്കകൾ ജീവിക്കുള്ളൂ എന്നത് ആധുനിക പഠനമാണ് എന്നത് ഞാൻ സമ്മതിക്കുന്നു മാക്കൗൺ എന്നുപേരായ ഒരാളാണ് ആ പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് ആ പഠന റിപ്പോർട്ട് വന്ന അതേ പോർട്ടലിൽ തന്നെ കുറച്ച് താഴത്തേക്ക് പോന്നാല് ഇരുപത്തിയേഴ് കൊല്ലം ജീവിച്ച കാക്കന്റെ ചരിത്രം വേറെ പറയുന്നുണ്ട് അൻപത്തി ആറ് കൊല്ലം ജീവിച്ച കാക്കയുടെ ചരിത്രം അതിന്റെ താഴെ പറയുന്നുണ്ട് അപ്പൊ തന്നെ മനസ്സിലാവൂ ഇരുപതല്ല ഇല്ലാറുണ്ട് എന്നുള്ളത് പിന്നെ മാത്രമല്ല അതൊരു അഭിപ്രായമാണ് ഒരുപക്ഷെ ഭൂരിപക്ഷ അഭിപ്രായം ആയിക്കോടം ഭൂരിപക്ഷ അഭിപ്രായം ആയിക്കോടം ന്യൂനപക്ഷ ന്യൂലപക്ഷ അഭിപ്രായമായിരിക്കാം മുസ്തഫ നബിസ് അലൈ വസ്ലമാങ്ങൾ കാക്കകളെ കുറിച്ച് പറഞ്ഞ ഹദീസ് മിഷ്കാത്തിലുണ്ട്

റിപ്പോർട്ട് ചെയ്ത ആ ഹദീസ് മിഷ്കാത്തിൽ ഉദ്ധരിച്ചിട്ട് അതിന്റെ ഷറഹിൽ മിർക്കാത്തിൽ പറയുന്നുണ്ട് കാക്കകളിൽ ചിലത് ആയിരം കൊല്ലം ജീവിക്കും എന്ന അഭിപ്രായമുണ്ട് എന്ന് ഇതേ അഭിപ്രായം തന്നെ ഹയാത്തുൽ ഹയവാനിലുണ്ട് അതേ അഭിപ്രായം തന്നെ അജാബുൽഖാത്തിലുണ്ട് ഈ ആളുകളൊക്കെ പറഞ്ഞതിനേക്കാൾ പ്രധാനപ്പെട്ടത് മാക്കൗൺ പറഞ്ഞ അഭിപ്രായമാണ് എങ്കിൽ അതിനെ അംഗീകരിക്കാവുന്നതാണ് അല്ലെങ്കിൽ ഇങ്ങനെയും ഉണ്ടാകാം എന്ന സാധ്യതയെങ്കിലും അംഗീകരിക്കേണ്ടതുണ്ട് ആ സാധ്യതയെ കോയപ്പാപ്പ് പറഞ്ഞിട്ടുള്ളൂ കോയപ്പാപ്പ് ഉറപ്പിച്ചു കാക്കകളിൽ ചിലത് ആയിരം കൊല്ലം ജീവിക്കാമെന്ന് പറയുന്നുണ്ട് ഒരുപക്ഷെ മുസ്തഫ് നബിഅഅലി മാതങ്ങളെ കണ്ട കാക്കകൾ ഇതിൽ ഉണ്ടായിരിക്കാം എന്നതാണ് ഞാൻ ഇവകൾക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്നതിന്റെ കാരണം എന്നേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ എന്നോട് ചോദിച്ചാലോട് ഞാൻ പറഞ്ഞ മറുപടി ഇതൊന്നുമല്ല കാക്ക എത്ര കാലം ജീവിച്ചാലും യുക്തിവാദം ശരിയാണെന്ന് അതുകൊണ്ട് വരൂല്ല ആർ യുക്തിവാദം ശരിയാണെന്ന് നമ്മൾ കാക്ക ജീവിച്ചില്ലാന്ന് തന്നെ വെക്കുക എന്നാൽ യുക്തിവാദം ശരിയാണെന്ന് ഒരിക്കലും അതുകൊണ്ട് വരില്ലല്ലോ ഞാനിതാ എന്താ പറഞ്ഞു ചോദിച്ചാൽ ഓരോ വിഷയങ്ങളെ കുറിച്ചുമുള്ള കാര്യബോധം ഉണ്ടാകുമ്പോൾ ജീവിതത്തിൽ വറക്കത്തുണ്ടാകും എന്നാണ് അത് എനിക്കും വേണം ഇങ്ങക്കും വേണോ എല്ലാവർക്കും വേണം എല്ലാ മനുഷ്യനും ഉണ്ടായിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് റജബിലെ പറക്കത്ത് ഷെബാനിലെ പറക്കത്ത് റമദാനിലെ പറക്കത്ത് മൂന്ന് മാസം എണ്ണിയിട്ടുണ്ട് റജബിലെ അബുദാദിന്റെ മനസ്സിലാക്കലാണ് മുസ്തഫായ നബി വസ്ല തങ്ങളെ മനസ്സിലാക്കലാകുന്നു മുഹമ്മദിനെ വസ്ലമയെ മനസ്സിലാക്കലാൻ അപ്പൊ രജബിലെ നമ്മൾ ഭറക്കത്തിന് ദോരക്കണം ദോരന്നാൽ മാത്രം പോലെ റജബിലെ ഭറക്കത്ത് അള്ളാഹുവിനെ മനസ്സിലാക്കലാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളെ കുറിച്ച് ചിന്തിച്ചാലും അള്ളാഹുവിലേക്ക് എത്തിച്ചേരാൻ കഴിയുമെന്നാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകൾക്കാണ് വിക്രു എന്ന് പറയുക വയത് യഥാർത്ഥത്തിൽ റിക്റിനുള്ളതാണ് വിക്രുകൾ നാല് തരത്തിലുണ്ടെന്നാണ് വിക്രു ചൊല്ലലുണ്ട് ചിന്തിക്കലുണ്ട് നാല് തരം ദിക്കറുണ്ട് അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കൽ സായത്ത് എന്നതിന് സാധാരണാർത്ഥം മണിക്കൂർ എന്നാണ് സത്യത്തിൽ സായത്ത് അതല്ല പ്രഭാതം മുതൽ സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെയുള്ള മൊത്തം സമയത്തെ പന്ത്രണ്ട് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ഒരു ഭാഗത്തെയാണ് ഒരു സാഹത്ത് എന്ന് പറയുന്നത് ഏകദേശം ഒരു മണിക്കൂറേക്കാരം അതുകൊണ്ട് ഒരു മണിക്കൂർ എന്ന് നമ്മൾ അർത്ഥം പറയുന്നു തഫക്കുറു ഒരു മണിക്കൂർ അള്ളാവിനെ കുറിച്ച് ചിന്തിക്കൽ ആയിരം നിസ്കരിക്കുന്നതിനേക്കാൾ ഹൈറാണ് വേറൊരു ഹദീസിലുണ്ട് ഒരു മണിക്കൂർ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കൽ ഒരു രാത്രി മുഴുവൻ നമസ്കരിക്കുന്നതിനേക്കാൾ ഹൈറാകുന്നു എന്നത് അപ്പൊ ചിന്തിച്ചു കൊണ്ടുള്ള തിക്കറുണ്ട് ചിന്തയിലെ തിക്ക് ഒരു മനുഷ്യൻ ഏത് വിഷയത്തെ കുറിച്ച് ചിന്തിച്ചാലും അത് അള്ളാഹുവിലേക്ക് എത്തിച്ചേരുന്നുവെങ്കിൽ അതിനെയാണ് തിക്ക്റ് എന്ന് പറയണത് ഇപ്പൊ ഒരാളൊരു കുതിരനെ കണ്ടു എന്ന് വിചാരിക്കുക കുറച്ചപ്പുറത്ത് ഒരു കൈതി നിക്കുന്നുണ്ടോ എന്ന് വിചാരിക്കാം അപ്പൊ ഒരാൾ രണ്ടാ രണ്ടിനെ ഇങ്ങനെ നോക്കിയപ്പോ കുതിരന്റെ ചെവി ചെറുതും കഴുതൻ്റെ ചെവി വലുതുമാണ് ആണ് അപ്പം അയാൾ ഇങ്ങനെ ആലോചിച്ച രണ്ടും അരേമായിരത്തെ ജീവികളാണ് രണ്ടും ഓടാൻ പറ്റും രണ്ടിൻ്റെയും പുറത്ത് കയറാൻ പറ്റും രണ്ടും ഭാരം ചുമക്കാൻ പറ്റും പിന്നെ എന്ത് ചേർക്കും ഒന്നിൻ്റെ ചെവി ചെറുതും മറ്റൊന്നിൻ്റെ ചെവി വലുതും എന്നിങ്ങനെ ആലോചിച്ചു അപ്പം അയാൾക്ക് മനസ്സിലായി വ ചെറിയ ചെവി ഉള്ള കുതിരക്ക് കാര്യങ്ങൾ വേഗം പറഞ്ഞാൽ മനസ്സിലാവും ഇപ്പൊ ഞാൻ ഇങ്ങനെ സംസാരിക്കുമ്പോൾ എൻ്റെ സംസാരത്തെ ഈ മൈക്രോഫോൺ പിടിച്ചെടുത്ത് അതിങ്ങനെ ആംപ്ലിഫയറിൽ കൊണ്ടുപോയിട്ട് ഈ ബോക്സ് കൂടെ എങ്ങനെ വിടിക്കുമിടുമ്പോൾ വായുവിൽ ഒരു കമ്പനമുണ്ടാകും ഈ കമ്പനം നമ്മുടെ ചെവിക്കകത്തുള്ള ടിംബാനം എന്ന് പറയുന്ന ഒരു സാധനത്തിൽ പോയി തട്ടുമ്പോൾ ഉണ്ടാകുന്ന വൈബ്രേഷൻ തലച്ചോറിലേക്ക് കൊടുക്കുകയും അത് കേൾവിയായി അനുഭവപ്പെടുകയുമാണ് ചെയ്യുന്നത് കുതിരക്ക് കാര്യം വേഗം മനസ്സിലായതിനാൽ കുറഞ്ഞ കാറ്റ് കടന്നാൽ മതി അതുകൊണ്ട് കുതിരക്ക് ചെറിയ ചെവിയാണ് കഴുത തന്നെ പെട്ടെന്ന് കാര്യം മനസ്സിലാവില്ല അതുകൊണ്ട് കുറച്ചും കൂടിയും കാറ്റ് വേണം അതുകൊണ്ട് വലിയ എന്ന് ഒരാൾ ഇങ്ങനെ ആലോചിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു പണില്ലേ എന്ന് ഓർമ്മ വന്നാൽ ആ ചിന്ത എന്ന് പറയും